പ്രിയമുള്ളവരെ, കാർഷിക സംസ്കൃതിക്ക് വായനശാലകളൊക്കെ ഒരുപാട് പങ്കുവഹിച്ച നാടാണ് കുറ്റിയാട്ടൂർ. കാർഷിക സംസ്കാരം ഇന്നും പരമ്പരാഗതമായി കൊണ്ടു നടക്കുന്ന ഒരു ഭൂമിയാണ് കുറ്റിയാട്ടൂർ. കുറ്റിയാട്ടൂരിൻ്റെ പല മേഖലകളിലും ഇന്നും പാരമ്പര്യ തനിമയോടുകൂടി തന്നെ ഇന്നും കാർഷിക സംസ്കൃതി കൊണ്ടു നടക്കുകയാണ്. പഴയകാല ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് തന്നെ നാട്ടിപ്പാട്ടും അങ്ങനെയുള്ള പല ആഘോഷങ്ങളുമായി ആഘോഷിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നും കുറ്റിയാട്ടൂരിൻ്റെ പല ഭാഗങ്ങളിലും കൃഷിപ്പണികൾ ചെയ്തു വരുന്നത്. അക്കൂട്ടത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട കർഷക സ്ത്രീകളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നന്നായി നാട്ടിപ്പാട്ട് പാടുന്നതും അതുപോലെ തന്നെ അവരോടൊപ്പം ഏറ്റുപാടുന്നതായ അവരുടെ വിശേഷങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ എന്നെ നടുവോ?
ഇപ്പം നടും.
ഇപ്പം തന്നെ നടു.
നമ്മൾ ചായ കുടിക്കാൻ പോലാണ്.
ആ, നമുക്ക് അറിയാ
ചായ കുടിച്ചോ നടന്നിട്ട്
ആ
ആ പോരി.
നല്ല കാര്യം. എന്നാ കടി
കടി കഴിയെന്നാ ആക്കീന്ന് അറിയില്ല.
കടിയൊന്നും പോയോക്കട്ടെ.
സാധാരണ ചക്കയിലല്ലേ ഇതുണ്ടാവുമല്ലേ, ചക്കയും കഞ്ഞി.
ആ പണ്ടല്ലേ.
ഇപ്പം അതെല്ലാം പോയല്ലേ?
ആ ഇപ്പം ദോശയും പുട്ടും ഇഡ്ഡലിയും അങ്ങനെ.
ചക്കയില്ലല്ലോ നമുക്ക്.
ആ, അതാണ്, കാലെല്ലാം മാറി.
ചായ ഒന്നും ഇല്ലല്ലോ ഇപ്പൊ.
പിന്നെ
എന്തൊരു മാറ്റാ.
അതെ, ചക്ക.
അപ്പം ചക്കയെല്ലാം പഴങ്കഥയായി മാറി, ചക്കയും കഞ്ഞിയും.
അതെ, ചക്കല്ലേ.
ആ ചക്കയും കഞ്ഞിയും ബർത്ത്ഡേയും കൂടി ചെയ്യാതെ ചക്ക.
അതെ,
ആ,
പണ്ടെല്ലാം അങ്ങനെ തന്നെയല്ലേ.
അങ്ങനെയാണ്. ഒന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു?
ഓ പണ്ട് ബർത്ത്ഡേ ഒന്നുമില്ല,
അത് പറഞ്ഞു കൊടുക്കണേ.
ആ
ഇങ്ങനെ മടലടക്കം മുറിച്ചിട്ടിട്ട് ചക്ക കഞ്ഞി.
ആ കഞ്ഞിയും
കഞ്ഞി.
ഉം.
മടല് പെണ്ണുങ്ങൾക്കും ചക്കയും ചൊളയും കുരു ആണുങ്ങൾക്ക്. പിന്നെ അതെ, പാൽ ചായയും ഇല്ല, കട്ടൻ ചായ.
അതല്ലേ. അപ്പം അതിൻ്റെ രസമൊന്നും ഇപ്പോൾ, അതിൻ്റെ
വെല്ലവും വെല്ലവും കടിച്ചു വിട്ടെ.
അതെ, അതിന്റെ രസമൊന്നും ഇപ്പൊ ഇല്ലപ്പ.
രുചിയൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല അല്ലേ?
അതെ,
ഇല്ല ഇല്ല, അന്നേരം
ഏ
അതൊന്നും
അത് മതി.
നല്ല മഴയും,
ഉണ്ടാവൂലപ്പ ഇപ്പൊ.
ഉം.
ഇപ്പം മഴയും ഇല്ല ഒന്നുമില്ല.
ഇല്ല,
അതെ
വെള്ളത്തിൽ
അന്നേരം അത് കിട്ടിയാ മതി.
അതെ
ആ, അത് ശരിയാ. ഇപ്പം വെള്ളത്തിൽ മറ്റ് വെള്ളം പമ്പ് ചെയ്തിട്ട് കൊണ്ടുവരേണ്ട അവസ്ഥയായി അല്ലേ?
അതെ, യാ,
നാട്ടിലേക്ക് വെള്ളവും ഇല്ല.
ആ അതെ അതെ, വെള്ളമില്ല, വെള്ളമില്ലാതെ കൊണ്ട് ഞാൻ നമ്മളെല്ലാം നുരിയാക്കിയ.
അതെ, വെള്ളവും ഇല്ല. അതെ,
അതല്ലേ?
ഉം, വെള്ളം കിട്ടൂല ആ സമയമാകുമ്പോൾ.
നാട്ടിൽ നടണ്ട സമയം വെള്ളമില്ല.
ഒന്നിക്ക് വെള്ളം അധികമായിരിക്കും, അല്ലെ കുറവായിരിക്കും.
ഓക്കെ.
അങ്ങനെ സ്വപ്നവും കണ്ടു പെണ്ണ്.
കണ്ടു പെണ്ണ്, അങ്ങനെ സ്വപ്നവും കണ്ടു പെണ്ണ്. പാട്. ഊണും കഴിഞ്ഞ് ഉറക്കമായി ഉറക്കത്തിൽ സ്വപ്നവും കണ്ട് പെണ്ണ്.
ആറ്റും മണമീലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞു ഉറക്കമായി.
ഉറക്കത്തിൽ സ്വപ്നാവും കണ്ടു പെണ്ണ് പുലരുവാനേഴരാവുള്ളപ്പോൾ ഞെട്ടിയുണരുന്ന ഉണ്ണിയാറ്റ
പെണ്ണ് അല്ലി മലർക്കാവിൽ അല്ലി നമ്മെ തുടങ്ങുന്നത് എനിക്ക് മുഴുക്കേണം പുരന്നോമ്പ് ഒന്നും മുടക്കം പറഞ്ഞിടല്ലേ, ഒന്നും മുടക്കം പറഞ്ഞിടല്ലേ ആങ്ങള
തക്കന്നല്ലോ മീനമാസത്തിലെ പൂരം നോൻപ് ഒന്നും നീ തേച്ച് അപ്പരം പാ.
വരുന്നില്ല. അപ്പോൾ ഈ കൃഷിപ്പണിയൊക്കെ ആര് ചെയ്യും? എന്തായിരിക്കും കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
അതല്ല അതല്ല എന്തെന്നാ ഇപ്പം വരും പോലെ കാണുക. ഇപ്പം തന്നെ പിന്നെ മെഷീൻ കൊണ്ടുവന്നിട്ട് മുരുന്ന് കറ്റ പൊതിക്കുന്നു, നെല്ല് തൂറ്റുന്നു, അങ്ങനെയുള്ള അവസ്ഥയേ ഉണ്ടാവില്ല ഇനി. ഇനി ഇന്നത്തെ പെണ്ണുങ്ങളൊന്നും കയ്യോ പണിയെടുക്കുകയോ ഒന്നും ചെയ്യലുണ്ടാവില്ല.
നമ്മുടെ മറ്റ് സംസ്ഥാനത്തുള്ള ആൾക്കാർ ഇങ്ങോട്ട് ഒഴുകി വരുന്നുണ്ടല്ലോ കൃഷിപ്പണിയിലേക്ക് അല്ലേ?
ആ ഉണ്ടാവുമായിരിക്കും.
ഏ അപ്പോൾ നമ്മുടെ കാർഷിക സംസ്കാരവും പാരമ്പര്യവും ഒക്കെ ഇനി നമുക്ക് അവകാശപ്പെടേണ്ടെങ്കിൽ പറ്റാത്തൊരവസ്ഥയായി.
അതെ.
നമ്മെ തുടങ്ങുന്നത് എനിക്ക് മുഴുക്കേണം പുരന്നോമ്പ് ഒന്നും മുടക്കം പറഞ്ഞിടല്ലേ, ഒന്നും മുടക്കം പറഞ്ഞിടല്ലേ ആങ്ങള.
തക്കന്നല്ലോ മീനമാസത്തിലെ പൂരം നോൻപ് ഒന്നും നീ തേച്ച് അപ്പരം പാ.
പാട്ട് എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്?
പാട്ട് പഠിച്ചത് പുസ്തകത്തിൻ്റെ അന്ന് പഠിച്ചതാണ്. കാറ്റും മണമലയും ഉള്ള പുസ്തകം തേച്ച് ഞാൻ മേടിക്കും.
ഗണിച്ച് പഠിക്കും.
ആ
എന്നിട്ട് എങ്ങനെ കൃഷിപ്പണി ചെയ്യുന്ന സമയത്ത്?
കൃഷിപ്പണി ചെയ്യുന്നിടത്ത് അങ്ങനെ വേറാളിക്ക് പാടും, മറ്റേ ഏറ്റെടുത്ത് പാടിയിട്ടോ അങ്ങനെയൊന്നുമില്ല.
ആ അപ്പോൾ ഈ നാട്ടിപ്പാട്ടിൻ്റെ കൂടെ ഈ പാട്ട് പാടുമ്പോഴുള്ള ആ ഒരു ആനന്ദം എന്തായിരിക്കും എന്തായിരിക്കും അത്?
നല്ല രീതിയായിരിക്കും.
ആ അപ്പോൾ അത് മറ്റുള്ളവരൊരു അധ്വാനത്തിൻ്റെ ഭാരം കുറക്കുന്നതായിട്ട് ആ പാട്ട് തോന്നാറുണ്ടോ?
അധ്വാനത്തിൻ്റെ ഭാരം കുറക്കൽ എന്നല്ല, അതൊരു നേരം കൂടാൻ നല്ലൊരു ഏലാണ്.
പണ്ട് കാലത്ത് പിന്നെ ഇതൊന്നും ഇല്ലല്ലോ അല്ലേ? ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ, പാട്ട് കേൾക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത്
ഇല്ല, അത് പിന്നെ കൺ കണ്ടെത്തി കഴിഞ്ഞാൽ അറിയുന്ന കൂട്ടർ തല പൊടിച്ച് കുളക്കും, അതിന് പാടാൻ കഴിയുന്ന കൂട്ടർ ഏറ്റെടുത്ത് പാടും.
അതല്ലേ.
ആ
അന്നേരത്തുള്ള എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും ഈ പാട്ടുകൾ പാടാൻ കഴിയുന്നവരായിരിക്കും അല്ലേ? അറിയുന്നവരായിരിക്കും.
അന്നേരം പാടും. അത് പിന്നെ മറന്നില്ല, ഇപ്പം എത്ര കൊല്ലമായി, പത്ത് പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലമായില്ലേ.
അതെ.
എത്ര കെട്ടാനായോ താളും താവിട്ടിഞ്ഞും വെക്കാനായോ നാട്ടിപ്പണിക്കാറ് കേറാനായോ താളും താവിട്ടിഞ്ഞും വെക്കാനായോ കണ്ടിക്കൽ നായീന കെട്ടാനായോ.
നിർത്തുന്നല്ലേ?
മോളെ കുഞ്ഞോറുമ്പി, വേഗം നാട് മോളെ കുഞ്ഞോറുമ്പി, മാപ്പിള പള്ളിക്ക് പോവോളോ, വേഗം നാട് മോളെ കുഞ്ഞോറുമ്പി, മാപ്പിള പള്ളിക്ക് പോയിട്ടാകുമ്പോ മല്ലനെ നട്ട മോളെ കുഞ്ഞോറുമ്പി, വേഗം നാട് മോളെ കുഞ്ഞോറുമ്പി, വേഗം നാട് മോളെ കുഞ്ഞോറുമ്പി, മാപ്പിള.